മലയാള സിനിമയിലെ പുതിയ cpo. ഈ നടൻ ശരിക്കും പോലീസാണോ? ക്രൈം ഫയലിലൂടെ ശ്രദ്ധ നേടിയ cpo Praveen എന്ന നടൻ രഞ്ജിത്ത് ശേഖറിനെക്കുറിച്ച് കൂടുതൽ അറിയാം. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഞാൻ സിനിമയിലെത്തണം എന്ന് ആഗ്രഹിച്ചിരുന്നു. എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. അതിനുശേഷം സോഫ്റ്റ്വെയർ ഫീൽഡിൽ വർക്ക് ചെയ്തിരുന്നു. 2009 മുതൽ തന്നെ ഷോർട്ട് ഫിലിംസ് ചെയ്തു തുടങ്ങി. 14ഓളം ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു. അതിൽ ഒരെണ്ണം നന്നായി ശ്രദ്ധിക്കപ്പെട്ടു. അത് കണ്ടിട്ടാണ് ജിസ് ജോയ് ചേട്ടൻ എന്നെ വിളിച്ചത്. മമ്മൂട്ടി the best actor എന്ന പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്നു മുതൽ തുടങ്ങിയ യാത്രയാണ് ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്. എന്റെ 14-ാമത്തെ വർക്കാണ് കേരള ക്രൈം ഫയൽ. ഇതിനു മുന്നേ ഞാൻ ചെയ്തത് തലവനാണ്. അതിൽ ആസിഫ് അലിയുടെ കൂടെയുള്ള പോലീസുകാരനാണ്. ഇതിൽ കുറച്ചുകൂടി ഡെപ്തുള്ള കഥാപാത്രമാണ്. വളരെ നല്ല അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രമാണ്. ഇതുവരെ ചെയ്തിട്ടുള്ള സിനിമകളേക്കാൾ വലിയ റെസ്പോൺസാണ് കേരള ക്രൈം ഫയലിന് കിട്ടുന്നത്. web series ആയതുകൊണ്ട് തന്നെ കൂടുതൽ family പ്രേക്ഷകരിലേക്ക് ചിത്രം എത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊരു സീരീസിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഫ്രീഡം ഫൈറ്റ് എന്ന ആന്തോളജിയിൽ രജിഷ വിജയനുള്ള ചിത്രത്തിൽ ഞാനുണ്ട്. തലവനിൽ പോലീസ് വേഷമാണ് ചെയ്തത്. കേരള ക്രൈം ഫയലിലും പോലീസ് വേഷമാണ്. അടുത്തിടെ റിലീസ് ചെയ്ത ഫ്ലാസ്ക് എന്ന സിനിമയിൽ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറാണ്. എല്ലാം ഒരേ തരത്തിലുള്ള കഥാപാത്രങ്ങളാണെങ്കിലും മൂന്ന് ഷെയ്ഡാണ്. കഥാപാത്രങ്ങളെല്ലാം ഒരേപോലെ വരാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. കേരള ക്രൈം ഫയലിൽ കുറച്ച് യഥാർത്ഥ പോലീസുകാർ അഭിനയിച്ചിട്ടുണ്ട്. അവർ ഒരുപാട് ടിപ്സ് തന്ന് സഹായിച്ചിരുന്നു. സല്യൂട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നൊക്കെ കാണിച്ചു തന്നു. സിനിമകളിൽ നമ്മൾ കാണുന്ന പോലീസുകാർക്ക് യഥാർത്ഥ പോലീസിൽ നിന്ന് കുറേ വ്യത്യാസം കാണും. സിനിമയിൽ ഒരുപാട് പ്രാവശ്യം സർ എന്ന് വിളിക്കുന്നത് കാണാറുണ്ട്. അതുപോലെ എപ്പോഴും സല്യൂട്ടായിരിക്കും. പക്ഷേ ബാഹുൽ യാഥാർത്ഥ്യത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന കഥാപാത്രങ്ങളെയാണ് എഴുതിയത്. മസിൽ പിടിച്ച് നടക്കുന്ന പോലീസല്ലാതെ ഒരു സാധാരണ പോലീസ് എങ്ങനെയായിരിക്കും നടക്കുക, പെരുമാറുക, ആ രീതിയിലാണ് ചെയ്യാൻ പറഞ്ഞത്. ഫ്ലാസ്കിൽ ജഡ്ജിമാരുടെ കൂടെ നടക്കുന്ന ഉദ്യോഗസ്ഥനാണ്. ജഡ്ജിമാർക്ക് അകമ്പടി പോകുന്നവരെ വിളിക്കുന്ന പേരാണ് ഫ്ലാസ്ക്. സൈജു ചേട്ടനാണ് ഒരു ഫ്ലാസ്ക് ആയി വരുന്നത്. സുരേഷ് കൃഷ്ണ ചേട്ടനാണ് ജഡ്ജിയായി അഭിനയിച്ചത്. വളരെ രസകരമായ കഥാപാത്രമായിരുന്നു. എന്റെ 14-ാമത്തെ വർക്കാണ് Kerala crime file. Software engineering പഠിച്ചെങ്കിലും അഭിനയത്തോട് അടങ്ങാത്ത അഭിനിവേശമുള്ള ചെറുപ്പക്കാരനായിരുന്നു നടൻ renjith shekar. അഭിനയത്തോടുള്ള താൽപര്യം ജോലി ഉപേക്ഷിച്ച് സിനിമയ്ക്ക് പിന്നാലെ സഞ്ചരിക്കാൻ രഞ്ജിത്തിനെ പ്രേരിപ്പിച്ചു. 2009 മുതൽ ഹ്രസ്വചിത്രങ്ങളിൽ അഭിനയിക്കുകയും അഭിനയവുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുകയും ചെയ്ത രഞ്ജിത്ത് ഒടുവിൽ കൊതിച്ച മേഖലയിലേക്ക് തന്നെ എത്തിച്ചേർന്നു.